അഞ്ച് വൈൽഡ് കാർഡ്സ് വീട്ടിനകത്തോട്ട് കയറി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആരൊക്കെ അതിനകത്ത് കൊള്ളാം? അഞ്ച് പേരിൽ ലക്ഷ്മി തീയായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ അങ്ങ് എൻഡിങ് വരെ ഉണ്ടായിരുന്നാൽ കൊള്ളാം. ജിഷിന് കുറച്ച് വെപ്രാളമുണ്ട്, അതിനെ ഒഴിച്ചു കഴിഞ്ഞാൽ ജിഷിനും സൂപ്പറായിട്ട് തന്നെ തുടക്കത്തിലെ അടിച്ചടിച്ചടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ലൈവിനകത്ത് എൻ്റെ പൊന്നെ നോറ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആട്ടി തൂപ്പി റണയെ എടുത്ത് ദൂരെ എറിഞ്ഞിരിക്കുകയാണ്. ഭയങ്കര ലൈവ് നിങ്ങൾ കാണണം, കണ്ണെടുക്കാൻ വയ്യാത്ത അത്ര ലെവലില് കണ്ടന്റ് നമുക്ക് ലൈവിൽ നിന്ന് കിട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. കാരണം വൈൽഡ് കാർഡ്സ് വരുന്നുണ്ട്, അതിനെ ബേസ് ചെയ്ത് അവർക്കൊരു ടാസ്ക്, ഒരു ഏഴിൻ്റെ പണി പ്രതീക്ഷിക്കുന്നുണ്ട്. സ്വാഗതം, സ്വാഗതത്തിന് സ്വാഗതത്തിനകത്ത് തന്നെ ഇവർക്ക് ഗ്യാങ് കൂടുന്ന ആരാണ്, ഗ്യാങ്ങിനകത്ത് ഒളിച്ചിരിക്കുന്നത് ആരാണ്, അയ്യോ ഞാൻ ഗ്യാങ്ങിലൊന്നും ഇല്ലേ എന്ന് പറയുന്ന ആരാണ്, ബോറിംഗ് ആയിട്ടുള്ള ആരാണ്, അങ്ങനെ മൊത്തം ലൈവ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മൾ പറഞ്ഞിട്ടുള്ള അഞ്ച് പേര് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ so welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ പതിനൊന്നര മുതൽ ഉച്ചയ്ക്ക് രണ്ടര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വീട്ടിലെല്ലാവരും കാര്യവും വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബിഗ് ബോസ് നേരെ എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചിട്ട് അഞ്ചാമത്തെ ആഴ്ചയാണ്, അഞ്ച് വൈൽഡ് കാർഡ്സ് വരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരായിട്ട് സ്വീകരിച്ച് കൊണ്ടുവരണം എന്ന് പറയുന്നു. എന്നിട്ട് എല്ലാവരും നിങ്ങൾ കൊണ്ടുവന്ന് എന്ത് ചെയ്യണം, എല്ലാവരും ഓരോരുത്തരും ഓരോ ആൾക്കാരെ സ്വീകരിച്ച് കൊണ്ടുവരണം. ഞാൻ പറയാം ആരൊക്കെ പോകണമെന്നുള്ളത്. സ്വീകരിച്ച് കൊണ്ടുവന്ന് വീട് മൊത്തം ചുറ്റി കാണിച്ചിട്ട് സ്റ്റോർ റൂമിലൊരു ഗിഫ്റ്റും അവർക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഗിഫ്റ്റ് എടുത്ത് കൊടുത്തിട്ട് നേരെ കൊണ്ട് ലിവിങ് റൂമിൽ ഇരുത്തുക, എന്നിട്ട് പരിചയപ്പെടുത്തുക. ഇതാണ് ബിഗ് ബോസ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഷാനവാസിനെ പോകാൻ പറയുന്നു. ഷാനവാസ് പോയി എന്താ ലിവിങ് ഏരിയയുടെ പുറത്ത് നിൽക്കുമ്പോൾ തന്നെ എന്താ നമ്മുടെ എല്ലാവരും ചൊല്ലണതല്ലട ആ പാട്ടാണ് ജിഷിൻ. അപ്പൊ ഷാനവാസ് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ജിഷിനാണെന്ന്. കാരണം ഷാനവാസ്, ജിഷിൻ, അനുമോൾ ഇവരൊക്കെ നല്ല കട്ട ചങ്കുകളാണ്. അപ്പോൾ ജിഷിൻ വരുന്നു. ജിഷിൻ വന്നുകൊണ്ട് ആ എന്ന് പറഞ്ഞിട്ട് അലറി വിളിച്ചൊക്കെയാണ് ജിഷിൻ വരുന്നത്. നേരെ കിച്ചണിലോട്ട് കൊണ്ടുപോകുന്നു. ഇതാണ് നമ്മൾ അടി നടക്കുന്ന കിച്ചൺ. അപ്പൊ ഉടനെ ജിഷിൻ പറയാണ്, ആ പാത്രം, ആ പാത്രമൊക്കെ സ്വന്തമായിട്ട് കഴുകാനുള്ളതൊരു മര്യാദയാണല്ലോ, ഞാൻ എൻ്റെ വീട്ടിലെൻ്റെ പാത്രമൊക്കെ കഴുകാറുണ്ട് കേട്ടോ. എന്നിട്ട് then കുറച്ച് കഴിഞ്ഞിട്ട് വേ ഇതാണ് കേട്ടോ നമ്മുടെ വേസ്റ്റ് ബിൻ. അപ്പൊ ജിഷിൻ, ആ വേസ്റ്റ് ബിന്നിലോട്ട് എനിക്ക് കുറച്ച് പേരെ എറിയാനുണ്ട് കേട്ടോ. Then ബെഡ്റൂമിലോട്ട് കൊണ്ടുവന്നു, ആ ഇവിടെയൊക്കെ കുറച്ച് വൃത്തികേടായിട്ടുണ്ട് കേട്ടോ. അപ്പം ജിഷിൻ ആ ഒരു ലെവലിൽ പറയുന്നു. എന്നിട്ട് ജിഷിനെ വീട് മൊത്തവും കൊണ്ട് ചുറ്റി കാണിച്ച് അടുത്ത് എന്താ ജിഷിന് സ്വാഗതങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരികയാണ്. അപ്പം തന്നെ ജിഷിൻ നെവിൻ്റെ മുഖത്തേക്ക് ആ ഒരുമാതിരി അന്യൻ സിനിമയുടെ ലുക്ക് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അനീഷിൻ്റെ അടുത്ത്, അനീഷ എന്നെ അറിയാമോ? എസ്, എന്നെ അറിഞ്ഞൂടെന്നൊന്നും പറയല്ലേ, പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ഇല്ല, എനിക്കറിയില്ല. ഇതൊക്കെ കഴിഞ്ഞു പോയി, ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയിപ്പോയി, പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ കണ്ടു കാണുമല്ല, ജിഷിനാണ് കേട്ടാ. അപ്പൊ അനുവിനെ ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിക്കുന്നു, അനുക്കുട്ടി ഭയങ്കര കെട്ടിപ്പിടി, എല്ലാവരോടും ഭയങ്കര സംസാരം. അടുത്ത് റെനയുടെ അടുത്താണ് ബിഗ് ബോസ് പോകാൻ പറയുന്നത്. പഞ്ചാരണി പഞ്ചാരണി ആ പാട്ടാണ്. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഒരു ക്യൂട്ട്നെസ്സിന് മറ്റൊരു ക്യൂട്ട്നെസ്, ആര്? മസ്താനി. അപ്പൊ മസ്താനി വന്നോണ്ടേ തന്നെ ഓ എല്ലാവരും ഉണ്ടല്ലോ, group one, group two, group three, എല്ലാ ഗ്രൂപ്പുകളും ഇരിക്കുന്ന സ്ഥലമല്ലേ ഇത്. എന്നിട്ട് ബിഗ് ബോസ് അടുത്ത മസ്താനി ഇങ്ങനെ വലുതായിട്ട് ഈ പറയുന്ന വീട്ടുകാരെ ട്രോളൊന്നുമില്ല, നേരെ വരുന്നു. മസ്താനിക്ക് ഒരു ഗിഫ്റ്റ് സ്റ്റോർ റൂമിൽ നിന്ന് എടുത്തു കൊടുക്കുന്നു, then കൊണ്ടിരുത്തുന്നു. അടുത്ത ബിഗ് ബോസ് പറയണം, ഇനി വരാൻ പോകുന്ന ആള് വേറെ ഇവിടെ ഉള്ള ആരെയും അറിയത്ത അറിയത്തില്ല, അങ്ങനത്തെ ഒരാളാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഒരാൾ പൊക്കിയോ. അപ്പം അനീഷ് പോകുന്നു. ഗല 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 ഗലാട്ട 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 പ്രവീൺ, നമ്മുടെ മാർക്കറ്റിംഗ് മല്ലു പ്രവീണാണ് വരുന്നത്. പ്രവീൺ വന്ന ഉടനെ തന്നെ ഹായ് എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോഴത്തേക്കും അയ്യോ ഹായ് തന്നെ അങ്ങ് പോയല്ലോ എന്നൊക്കെ ഉള്ളൊരു രീതിയിലാണ് പ്രവീൺ വരുന്നത്. അപ്പോൾ പ്രവീൺ വന്ന് പ്രവീണിൻ്റെ പാട്ട് ഇതാണ്, മാതാപിതാക്കളെ മാ അല്ലല്ലോ അത് പ്രവീണിന് ഗലാട്ട. അതിനുശേഷം പ്രവീണും വന്ന് വലിയ രീതിക്ക് ആരെയും ട്രോളൊന്നുമില്ല, വന്നിരിക്കുന്നു. Then അടുത്ത് ആര്യനെ പോവാൻ പറയാണ് ബിഗ് ബോസ്. അപ്പോഴത്തേക്കും ആര്യനെ വരുന്ന പാട്ടിത്, മാതാപിതാക്കളെ മാപ്പ് ഇനി എങ്ങോട്ട് തന്നെ ഇഷ്ടക്കൂത്ത്, ആ പാട്ടില് സാബു മാൻ. അപ്പം സാബു മാനും വരുന്നു. അങ്ങനെ ആരെയും ട്രോളൊന്നൊന്നുമില്ല കേട്ടോ. അടുത്ത് നെവിൻ്റെ അടുത്ത് പോവാൻ പറയുന്നു. കണ്ണിലെ കണ്ണിലെ മെയ്യെഴുതണ കണ്ണിലെ കാത്ത് വെക്കും കിസ പറഞ്ഞോള്, വേദലക്ഷ്മി വരുന്നു. Vedalakshmi full English, അപ്പം ഞാൻ വിചാരിച്ചു ബിഗ് ബോസ് വന്ന ഉടനെ തന്നെ കൊടുക്കങ്ങോട്ട്, വേദലക്ഷ്മി മലയാളത്തിൽ മാത്രം സംസാരിക്കുക. പക്ഷേ ബിഗ് ബോസ് പറഞ്ഞില്ല കേട്ടോ. Vedalakshmi oh yeah this is the room for yeah it's too good yeah fine oh this a living room ഹനാ, മൊത്തം ഇങ്ങനത്തെ ഒരു ടോക്കാണ്. എന്നിട്ട് then വേദലക്ഷ്മിയെ കൊണ്ടുവന്ന് എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കൊടുത്തിരുത്തുന്നു. അഞ്ച് പേർക്കും ബാക്കിയുള്ള എല്ലാ ഗിഫ്റ്റുകളൊക്കെ കൊണ്ട് കൊടുത്തിരുത്തിട്ട് ബിഗ് ബോസ് പറയാണ്, മലയാളം വായിക്കാൻ നിങ്ങൾ വൈൽഡ് കാർഡ്സിൽ ആർക്കറിയാം? ഈ നമ്മളെ മലയാളം ബിഗ് ബോസ് ആണെങ്കിൽ എല്ലാവർക്കും ഹിന്ദി ഇംഗ്ലീഷ് ഒക്കെ ആണല്ലോ അറിയും. നമ്മുടെ ബിഗ് ബോസിൻ്റെ അവസ്ഥ തന്നെ ഇങ്ങനെ ചോദിക്കേണ്ട ലെവലിലാണ്. അപ്പോൾ പ്രവീൺ പോകുന്നു. കൺഫസ് റൂമിലോട്ട് വിളിച്ച ഒരു ടാസ്ക്കാണ്. ഗ്യാങ് കൾച്ചർ ബിഗ് ബോസ് വീടിനകത്തുണ്ടെന്ന് പ്രേക്ഷകർ പൊതുവെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുതന്ത്രം മെനയുന്ന ഒരാളുടെ പേര്, ഇതൊക്കെ അറിയാഞ്ഞിട്ടും ഗ്രൂപ്പുകളിലെല്ലാം ഉണ്ട്, പക്ഷെ ഞാൻ എന്തെങ്കിലും ഇല്ലേ എന്ന് പറഞ്ഞ് മിണ്ടാതെ ഇരിക്കുന്ന ആൾ, അതുപോലെ പ്രതികരി ബോറിംഗ് ആയിട്ട് ഈ വീട്ടിൽ നിൽക്കുന്ന ഒരാൾ, അങ്ങനെ മൂന്ന് പേരുടെ പേര് വീതം വൈൽഡ് കാർഡ്സ് ഓരോരുത്തരും പറയുക. ഒരാൾ പറഞ്ഞ പേര് പിന്നെ ഏത്, ഇപ്പോൾ ഒരാൾ പറഞ്ഞ പേര് വേറെ ഒരു എന്താ പറയുക രീതിയിലും മറ്റൊരാൾ പറയാൻ പാടില്ല, വേറെ ഒരു കാറ്റഗറിയിലും പറയാൻ പാടില്ല, ആരും പറയാൻ പാടില്ല വൈൽഡ് കാർഡ്സ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അപ്പം തന്നെ ചാടി എഴുന്നേറ്റ് ഫസ്റ്റ് പറയാൻ പോകുന്ന ആൾക്ക് മാത്രമേ പക്കയായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വേദലക്ഷ്മി ലക്ഷ്മി പോയിട്ട് പറയുന്നുണ്ട് ഗ്യാങ് ആയിട്ട് ഇവിടെ കളിക്കുന്നത് അക്ബറാണ്. കാരണം അപ്പാനിയുടെ കമൻറ്റിനനുസരിച്ച് അപ്പാനി ഇരുത്തുന്നത് നല്ല കമൻ്റ് അടിയാണ്. അടുത്ത് ഇവിടെ ഗ്യാങ്ങിലെല്ലാം ഉണ്ട്, പക്ഷേ എന്നിട്ടും കണ്ടിട്ട് കാണാതെ നടിക്കുന്നത് ബിന്നിയാണ്, ഇഗ്നോറിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മൊത്തത്തിൽ. അടുത്ത് ബോറിങ് ശൈത്യയാണ്, ഒട്ടും ആക്റ്റീവ് അല്ല. അടുത്ത് മസ്താനി പോകുന്നു. ഗ്യാങ് ആയിട്ടുള്ളത് അപ്പാനിയാണ്, കണ്ടില്ലെന്ന് നടിക്കുന്നത് ആരിനാണ്, കണ്ടിട്ടും കാണാത്ത കണക്ക് ഫേവർ ചെയ്തങ്ങ് നടക്കും, ഒരു ഗുണവും മണവും ഇല്ലാത്ത ഒന്നും ഈ പറയുന്ന രേണു സുധിയാണ്. കാരണം ഈ എഴുപത് ക്യാമറയിലും കാണാതിരിക്കാൻ ഒരു പ്രത്യേക ബുദ്ധി വേണമേ രേണു സുധി. അടുത്ത് പ്രവീൺ പോകുന്നു. ഗ്യാങ് ആയിട്ടിരിക്കുന്നത് ഷാനവാസ് ആണ്. ഗ്രൂപ്പിലൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പ് തുടങ്ങി വെച്ച ആളാണ് ഷാനവാസ്. അടുത്ത് കണ്ടിട്ടുണ്ട് എന്നാ ഒന്നിലും ഞാനില്ല എന്ന് പറയുന്നത് ഒനിയിലാണ്. കാരണം ഗ്രൂപ്പിന്റെ പാർട്ടാണ് എന്നല്ല, ഗ്രൂപ്പിന്റെ പാർട്ടാണ് എന്നല്ല. അടുത്ത് ബോറിങ് അനീഷാണ്. ജിഷിൻ പോകുന്നു. ഗ്യാങ് ആയിട്ട് ഇവിടെ കളിക്കുന്നത് അഭിലാഷാണ്. അടുത്തിവിടെ കണ്ടില്ലെന്ന് പറഞ്ഞ് നിൽക്കുന്നത് ജിസേലാണ്. ഗ്രൂപ്പിനകത്ത് തന്നെ പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ട്. അടുത്ത് ബോറിംഗ് ആയിട്ടുള്ള റെനയാണ്. കാരണം ഈ റെനയുടെ ഒച്ച കേൾക്കുമ്പോൾ തന്നെ ഞാൻ മ്യൂട്ട് അടിക്കും, ജീവിയുടെ കരയും പോലത്തെ ഒച്ചയാണെന്ന് പറയുന്നു. അടുത്ത് സാബു മാൻ പോകുന്നു. ഇനിയിപ്പോൾ പറയാൻ രണ്ട് മൂന്ന് പേരേ ഉള്ളൂ, അത് വെച്ച് ഞാൻ പറയാം, പറഞ്ഞ പേര് റിപ്പീറ്റ് അടിക്കാൻ പറ്റത്തില്ലല്ലോ. നോറയാണ് ഈ അനുവിൻ്റെയും ആദിലയുടെയും കൂടെയൊക്കെ ഒന്ന് ഗ്രൂപ്പ് കൂടുന്നത്. പിന്നെ ഗ്രൂപ്പിൽ ഇല്ല എന്നാ ഉണ്ട്, ഇല്ല എന്നാ ഉണ്ട്, അത് അനുവാണ്. ബോറിങ് ആദിലയാണ്, കുറച്ചും കൂടി ഓൺ ആവാനുണ്ടെന്ന് പറയണം. ഭയങ്കര ബുദ്ധിമുട്ടിയാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരുടെ പേര് പറയാമെന്ന് പറഞ്ഞ് കൊടുക്കായിരുന്നു എങ്കിൽ കുറെ കൂടി എല്ലാവരും പറയുമ്പോൾ ഇവർക്ക് മനസ്സിലായേനെ. എന്നിട്ട് ബിഗ് ബോസ് പറയണ, ആ ഇനി ആരും ആരും പറയാത്ത പേര് ഒരു കാറ്റഗറിയിലും ആരും പറയാത്തത് ആരുണ്ട്? അപ്പം നെവിൻ, ഞാനുണ്ട് ബിഗ് ബോസ്, എന്നെ ഒഴിച്ച് ബാക്കി എല്ലാവരും എല്ലാം പറഞ്ഞു. അപ്പോൾ അടുത്ത് നെവിന് ഒരു ടാസ്ക് വരുന്നു. മത്സരാർത്ഥികൾ വൈൽഡ് കാർഡ്സിനെ എല്ലാവരെയും സ്വാഗതം ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, മൂന്ന് പേർക്കും നന്ദി പറയണം. പിന്നെ പുതുതായിട്ട് വന്നവർ ഇവിടെ നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ ഉദാഹരണ സഹിതം പറയുകയും വേണം. നിങ്ങളുടെ വ്യാമോഹങ്ങളൊന്നും ഇവിടെ വേണ്ടേ വേണ്ടെന്ന് അതും ഉദാഹരണ സഹിതം പറയണം എന്ന് പറയണം. അപ്പം ജിഷിൻ്റെ അടുത്ത് ഈ പറയുന്ന നെവിൻ പറയുന്നത് അനീഷാണ് നിങ്ങളെ കുത്താൻ പോകുന്നത്, ഈ കൂടെ നിന്ന് അറിഞ്ഞുകൂടാന്നൊക്കെ പറയും, എന്നിട്ട് കുത്തും. അടുത്ത് മസ്താനി അടുത്ത് അനുമോൾ ആയിരിക്കാം ഒരു വെല്ലുവിളി, കാരണം ക്യൂട്ട്നെസ് ആണ്, ഒളിയമ്പ് വരും. അടുത്ത് പ്രവീണിൻ്റെ അടുത്ത് പറയുന്നത് ഷാനവാസ് ആയിരിക്കാം, കാരണം മാനറിസം വെച്ച് നിങ്ങൾ മാച്ച് ആയ പോലെ തോന്നുന്നു, പൊട്ടിത്തെറിയൊക്കെ ഒരുപോലെ ആയിരിക്കാം. അടുത്ത് സാബുമാൻ്റെ അടുത്ത് പറയുന്നത് എൻ്റെ അടുത്ത് നിന്നിട്ട് എൻ്റെ അടുത്ത് നിന്നായിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്നത്, കാരണം നിങ്ങളെല്ലാവരെയും സ്നേഹം പിടിച്ചു പറ്റാന്നൊക്കെ കരുതിയിരിക്കും, പക്ഷെ നടക്കില്ല. അടുത്ത് ലക്ഷ്മിയുടെ അടുത്ത് നിങ്ങളൊരു ആർക്കിടെക്റ്റാണ്, അപ്പോൾ സോ ഇവിടെ എന്താ പറയുക, കുറച്ച് മുടിയൊക്കെ അല്ല എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഏറ്റു പറയും, അത് അതുകൊണ്ട് ഞാനിപ്പോൾ ആരുടെ പേര് പറയാനാ? അപ്പം ലക്ഷ്മി അങ്ങോട്ട് ഫയർ ചെയ്യുന്നു, എന്താ അപ്പം എന്താ പേര് പറയുന്നില്ലേ? അത് അനു, എന്താ അനുവിൻ്റെ പേര് പറയാൻ പേടിയാണോ? ഏ അപ്പം നെവിന് എന്ത് പേടിയാണോ? I am asking you the question. അനുമോളെ പേടിയാണോ നെവിന്? അപ്പം അത് ആക്ച്വലി പേടിയുണ്ടോ ഞാൻ ചോദിക്കുന്നതിനോട്, അത് ഞാൻ പറഞ്ഞു പേടിയുണ്ടോ നെവിനെ പറ. എനിക്കെന്തിനു പേടി? എനിക്കൊരു പേടിയില്ല. You have to answer at the first എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ഭയങ്കര ഇംഗ്ലീഷിലാണ്. അടുത്ത് വഴക്ക് പിന്നീട് നെവിനും അനുവും കൂടി അങ്ങോട്ട് തുടങ്ങുവാണ്. അനുവും അനുവിൻ്റെ ഗ്രൂപ്പ് നൂറയും ഒക്കെ എടാ എടാ ഇറങ്ങി നാണമില്ലാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് നീ തിരിച്ചു കയറി വന്നത് എന്തിനാണ് എന്തിനാണ് വഴക്ക്? അതിൻ്റെ കൂടെ റെന ഇങ്ങള് ഇങ്ങളിവിടെ എന്താണ് തുടങ്ങുന്നത്, എന്താണ് ഇവിടെ നടക്കുന്നത്, എന്താണ് അങ്ങോട്ടുള്ള നെവിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട്. അങ്ങനെ റെനയും നൂറയും കൂടി എൻ്റെ പൊന്നേ വഴക്ക്. എടി സെർലാക്കമ്മായി, എടി സെർലാക്കമ്മായി, നീ പോടി പട്ടി, ആഹാ ഞാൻ പട്ടിയാണെങ്കിൽ നീ നാറിയാണടി നാറി. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ പ്രശ്നമാക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടി അനീഷ് ഒരറ്റത്താണ് ഇരിക്കുന്നത്. അനീഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് തിരിച്ചിരിക്കാനോ വേദലക്ഷ്മി പറയുന്നു അപ്പുറത്ത് പോയിരിക്കും. അപ്പം അനീഷ് എന്നെയാണ് ബിഗ് ബോസ് ഇവിടെ ഇവരെ ടാർഗറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്, ഞാനാണല്ലോ ഇവിടുത്തെ രാജാവ്, എന്നെയാണ് ടാർഗറ്റ് ചെയ്യാൻ വന്നത് ബിഗ് ബോസ്, എന്നോടിത് വേണ്ടായിരുന്നു ബിഗ് ബോസ്. അപ്പോൾ Praveen, you are a targetless, you are a targetless man. അപ്പോൾ വേദലക്ഷ്മി ഓ ഇതോ, അങ്ങനെ അവിടെ നടക്കുവാണ്. Then ഇത് പിരിച്ചു വിടുന്നു. അപ്പൊ രേണു രേണുസുധി ഇന്ന് രാവിലെ മുതലേ ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് മോർണിംഗ് മുതൽക്ക്. രേണുസുധി, അതുപോലെ ആദില, നൂറ, ഇവരൊക്കെ ഓരോരുത്തരെ കുറിച്ച് സംസാരിക്കണം. മസ്താനി എനിക്കിട്ടൊരു അമ്പോ ചെയ്തു, എന്നൊന്ന് എറിഞ്ഞു കേട്ടോ. ലക്ഷ്മിയെയും മസ്താനിയെയും ഒക്കെ വീട്ടുകാരിങ്ങനെ നോക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിനകത്ത് ഈ വൈൽഡ് കാർഡ്സ് വന്നതിൽ അത്യാവശ്യം വാ തുറന്ന് ഇപ്പം സംസാരിക്കുന്നത് മസ്താനി നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിഷിനും സംസാരിക്കുന്നുണ്ട്. ജിഷിന് കുറച്ച് വെപ്രാളമുണ്ട്, അതൊന്ന് കുറച്ച് കഴിഞ്ഞാൽ കൊള്ളായിരിക്കും. ലക്ഷ്മി കറക്റ്റ് മീറ്ററിലാണ് ഇപ്പോൾ പോകുന്നത്. പക്ഷേ ഒരു ഷോ ഓഫിലേക്ക് എത്താതെ പോയാൽ നന്നായിരിക്കണം. അവിടെ ഉള്ളവരൊക്കെ തന്നെ ഒരു ഷോ ഓഫ് ലക്ഷ്മിക്കുണ്ട് എന്നൊരു രീതിയിലാണ് സംസാരം. അപ്പോൾ ഷോ ഓഫ് ഇല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി കയറി വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. പിന്നെ സാബുമോൻ, എനിക്ക് സാബുമോൻ എന്ന് സാബുമോൻ ഒന്ന് എന്താ പറയുക, നൈസായിട്ട് കൂളായിട്ട് ചിൽ ചിൽ ആ ആ ഒരു മോഡിൽ പോകും പോലെയാണ് തോന്നിയത്. പ്രവീൺ is like ഒന്ന് വീക്ഷിക്കുന്ന പോലെ എനിക്ക് തോന്നി. എനിക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് നോക്കാം. പിന്നെ പിന്നെ വേറെ ആരാ ഉള്ളത് വൈൽഡ് കാർഡ്സിൽ? പിന്നെ മസ്താനി. മസ്താനിയും ക്യൂട്ട്നെസ്സും ഉണ്ട്. ഇങ്ങനെ ഒരറ്റത്തൂടെ ഇങ്ങനെ ക്യൂട്ട്നെസ് ഇങ്ങനെ മഴ പെയ്യും പോലെ വീഴുന്നുമുണ്ട്, മററ്റത്തൂടെ പറയുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയില്ല, നമുക്ക് നോക്കിയിരുന്ന് തന്നെ കാണാം. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷങ്ങളായിട്ട്. അപ്പോൾ ഇതുപോലത്തെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ പറഞ്ഞ അഞ്ച് പേര് തന്നെയാണല്ലോ വൈൽഡ് കാർഡ്സ് ആയിട്ട് വന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ അപ്ഡേറ്റ്സുകൾ കൂടുതൽ തരുന്നതായിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ, വിശേഷമായിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.